Hello guys, welcome back to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും കൂട്ടൊരു കല്യാണത്തിന് പോവാണ്. കല്യാണം എന്ന് വെച്ചാൽ ഇവിടെ ഒന്നുമല്ല കേട്ടോ, അങ്ങ് ദൂരെ ആലുവയിലാണ് കല്യാണം. ഞങ്ങളിത് എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂട്ടി രണ്ട് കാറിലാട്ടോ പോണത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂട്ടി കാറിൽ ഇത് യാത്ര പുറപ്പെടുകയാണ്. അപ്പോൾ സുഭാഷ് ചേട്ടനാണ് ഞങ്ങളുടെ കാർ ഓടിക്കുന്നത്. മറ്റേ കാറെന്ന് വെച്ചാൽ സുമേഷ് ചേട്ടൻ്റെ കാറിലാണ് ഞങ്ങൾ പോണത് കേട്ടോ. അപ്പോൾ ബാക്ക് സീറ്റിൽ ഞാനും ബിന്ദേച്ചിയും ശ്രേയയും സനുമോളാണുള്ളത്. അപ്പോൾ ഞങ്ങളെല്ലാവരും പാട്ടൊക്കെ വെച്ചിട്ട് ഫുൾ എൻജോയ് ചെയ്തിട്ടാട്ടോ പോണത്. അപ്പോൾ കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ കാരണമാണ് പാട്ടൊക്കെ മ്യൂട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതേ കുറേ അങ്ങ് പോയിട്ടുള്ള ബ്ലോക്കിലായിരുന്നു കേട്ടോ ഇതൊക്കെ. പിന്നെ ഞങ്ങൾ വീഡിയോസ് അങ്ങനെ എടുത്തു. പിന്നെ അതേ കാജയുടെ എവിടേക്ക് ഏതോ ഒരു പാലത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആകാശമൊക്കെ കാണാൻ. അപ്പോൾ വീഡിയോ എടുക്കുകയാണ്, പിള്ളേരെല്ലാവരും കൂടിയിട്ട് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. കാറായ കാരണം പാട്ടിൽ എണീറ്റിട്ട് ഡാൻസ് കളിക്കാനൊന്നും പറ്റില്ലെങ്കിലും കൈ കൊണ്ടും കാലുകൊണ്ടൊക്കെ ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്യുമായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ വാനിൻ്റെ ഉള്ളിൽ പാട്ടൊക്കെ വെച്ചിട്ട്. പിന്നെ പോകുന്ന വഴിക്ക് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതേ ഓരോ ബിസ്ക്കറ്റും വെള്ളമൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആലുവൊക്കെ എത്തിയ സമയത്ത് പെട്ടെന്ന് വണ്ടിയൊക്കെ ഒരു റോഡ് സൈഡിൽ നിർത്തിയിട്ട് സുഭാഷ് ചേട്ടൻ ഞങ്ങളോട് വേഗം ഇറങ്ങി വായോ, വേഗം ഇറങ്ങി വായോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും ഇറങ്ങി ഓടിയിട്ടാണ്. അപ്പോൾ എന്താ സംഭവം ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. ഞങ്ങൾ പിന്നാലെ ഓടിച്ചെന്നു. കുറേ ചെന്നിട്ട് ഇവരെല്ലാവരും ഫ്രണ്ടിൽ പോയി നിന്നിട്ട് ഒരു വീടിൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവം എനിക്കും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ കഴിഞ്ഞിട്ട് ഇതാണ് ദിലീപിൻ്റെ വീട് എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇതോ ഇതാ ദിലീപിൻ്റെ വീട് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ നോക്കി നിന്നു.
എല്ലാരും നിക്കണ്ടോ വീഡിയോ എടുക്കാൻ?
പെട്ടെന്ന് എന്താ സംഭവം എനിക്ക് അറിയണ്ടായിരുന്നില്ലേ. പെട്ടെന്ന് ഇതാണ് ദിലീപിൻ്റെ വീട് പറഞ്ഞപ്പോൾ ദിലീപിൻ്റെ വീടിൻ്റെ മുന്നിലായിരുന്നു ഞങ്ങൾ.
അപ്പോൾ കുറേ കാലങ്ങളായിട്ട് ദിലീപിനെ ഇഷ്ടമായിരുന്നു. അപ്പോൾ അങ്ങനെ TV-യിലൊക്കെ കണ്ടിട്ടുള്ള വീട് അതിന്റെ മുന്നിൽ പെട്ടെന്ന് എത്തിയപ്പോൾ, അതായത് പ്രതീക്ഷിക്കാണ്ട് പെട്ടെന്ന് ഇതാണ് വീട് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഞാൻ ആകെ കിളി പോയ അവസ്ഥയിലായിരുന്നു, ഇതാണോ വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഒരു പെട്ടെന്നൊരു സർപ്രൈസായിട്ടായിരുന്നു അവിടെ പോയി ചെന്നത്. അപ്പോൾ സുഭാഷേട്ടൻ ഞങ്ങളോട് വേഗം ഓടി വായോ പറഞ്ഞു. എന്താ കാര്യമെന്ന് പറഞ്ഞില്ലേ, വേഗം ചെല്ലാൻ പറഞ്ഞു. പിന്നാലെ ചെന്നപ്പോൾ ഇതാണ് പറഞ്ഞപ്പോൾ ഞാൻ ആകെ കിളി പോയ പോലെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും അതിന്റെ മുന്നിൽ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കും, വീഡിയോസൊക്കെ എടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ ദിലീപിന്റെ വീടൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ ആലുവ മണപ്പുറം ശിവക്ഷേത്രത്തിന്റെ അങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും അടുത്ത വീഡിയോയിൽ. കാരണം ആ ശിവക്ഷേത്രത്തിന്റെ അവിടെ പോയിട്ടുള്ള കാഴ്ചകളൊന്നും ഈ വീഡിയോയിൽ അങ്ങനെ കുറച്ചൊന്നും കാണിക്കാൻ പറ്റില്ല. അപ്പോൾ അതായിട്ട് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ അങ്ങനെ ഞങ്ങൾ നസീമാത്താന്റെ വീടിന്റെ വഴിയിലെത്തിയിട്ട് ഞങ്ങൾക്ക് വഴിയൊന്നും അറിയണ്ടായിരുന്നില്ല. പിന്നെ ചോദിച്ച് ചോദിച്ച് ഞങ്ങൾ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ നല്ല വിശപ്പുണ്ടായി.
ഉച്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് എത്തുന്നത്. ഒരു 3 മണിയൊക്കെ ആയി. അപ്പോൾ ഞങ്ങളതേ നസീമാത്ത അപ്പത്തേനും ഞങ്ങളവിടേക്ക് വന്നു. പിന്നെ ഞങ്ങളതേ നസീമാത്താന്റെ വീട്ടിലേക്ക് പോവുകയാണ്.
വണ്ടി പിടിച്ച് കളിക്കല്.
ഹായ് ഹായ്. ഇവിടേക്ക് ഇന്നെ മാത്രമേ വീഡിയോയിൽ പെടാത്തുള്ളൂ. എല്ലാവരും കടന്നു വരിക, എല്ലാവരും വരിക, എല്ലാവരും കൈ കഴുകിയിട്ട് തിരിച്ചു പോകും.
കൈയായിട്ട് തിരിച്ചു പോവാണ്.
അപ്പോൾ ഇതാണ് നസീമാത്താന്റെ വീട്. നസീമാത്താന്റെ ഉമ്മയാണ് ഫ്രണ്ടിലുള്ളത്. അപ്പോൾ ഇതേ ഞങ്ങളെല്ലാവരും നേരത്തെ തന്നെ ടേബിളൊക്കെ ഇട്ടിട്ടുള്ള കാരണം എല്ലാവരും കൈയൊക്കെ കഴുകി ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്നു. പിന്നെ അതിന്റെ ഇടയിൽ ഞങ്ങളിതേ മേലെ റൂമിലൊക്കെ ഒന്ന് പോയി വീടൊക്കെ കണ്ട്, ഞങ്ങൾ ആദ്യമായിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ എല്ലാ സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. ഇവരുടെ വീടെന്ന് വെച്ചാൽ കുറേ അടുപ്പിച്ചടുപ്പിച്ച് ഓരോ വീടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ദേ ബിന്ദിച്ച് ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ഇനി ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോവാണ്. സമയം 3:30 ആയിരുന്നു കേട്ടോ ഫുഡ് കഴിക്കാൻ ഞങ്ങൾ പോണത്. അപ്പോൾ ദേ ഞാനും ഇത്താത്തയും കൂടിയിട്ട് കൈ കഴുകാൻ വാഷ് ബേസിന്റെ അവിടെ വന്നപ്പോൾ ദേ ഗ്ലാസ്സിൽ ഫോട്ടോ ഒക്കെ എടുത്താണ്. അപ്പോൾ ഞങ്ങളിത് കൈ കഴുകിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു. അപ്പോൾ നല്ല ചോറും മീൻകറിയും സാമ്പാറും പിന്നെ അച്ചാറും പിന്നെ ചെമ്മീൻ അച്ചാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണത്തിന്റെ തലേ ദിവസമാണ് ഞങ്ങൾ ആലുവയിൽ എത്തിയത് കേട്ടോ. അപ്പോൾ ഇനി കല്യാണ ദിവസത്തെ വിശേഷങ്ങൾ പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ tata, bye bye, see you.